ഹലോ ഗെയ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്കിത് നല്ല സൂപ്പറായിട്ട് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ പച്ചരി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല നാര് നാര് പോലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ നമുക്ക് ആദ്യം അതിന് വേണ്ടിയിട്ട് കുറച്ച് അരി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഒന്നര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് പച്ചരി കേട്ടോ. നമ്മളെ സാധാ പച്ചരി കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏത് പച്ചരി ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കിത് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ഇതിപ്പോൾ നന്നായി കഴുകിക്കൊണ്ട് വെച്ച പച്ചരിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു നാല് മണിക്കൂറോളം ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഇപ്പം നമ്മുടെ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഏകദേശം നാല് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുക്കണം. ആദ്യം ഈ വെള്ളം ഒന്ന് ഒഴിച്ച് കളഞ്ഞു വരട്ടെ. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം പിന്നെ ഏറിയാലും പ്രശ്നമൊന്നുമില്ല. കുറച്ച് ലൂസായിട്ട് വേണം നമ്മുടെ മാവ് ഇരിക്കാൻ. ശർക്കര പാനിയൊക്കെ ഒഴിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. ഇതൊന്ന് ഒന്ന് കറക്കി വരട്ടെ. ഇതിപ്പം ഒന്ന് ജസ്റ്റ് അരച്ച് വന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അര കപ്പ് ചോറിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ചോറും അരിയും കൂടെ നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസിലായിരിക്കണം കേട്ടോ. നമ്മളെ നീർദോശൻ്റെയൊക്കെ ആ ഒരു ലൂസ് ഉണ്ടായിരിക്കണം. ദോശമാവിൻ്റെ പോലെയല്ല, നീർദോശ പോലെ കുറച്ച് ലൂസായിട്ടായിരിക്കണം അതിൻ്റെ മാവിരിക്കാൻ. ഇനി നമുക്ക് ഇതിക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിവിടെ അഞ്ച് അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ശർക്കര ഇനിയും ചേർക്കാം. ഈ അളവ് കറക്റ്റായിരുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് മധുരമായിരുന്നു ഈ അഞ്ച് അച്ച് ചേർത്തിട്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഉരുക്കിയെടുത്ത് കൊണ്ടുവരാം. ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തുമാണ്. ഇതൊരു എട്ട് പത്ത് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതാട്ടോ. നല്ല നൈസായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് തേങ്ങേൻ്റെ കൊത്താണ്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തേങ്ങാക്കൊത്ത്. അപ്പോൾ നമുക്ക് ശർക്കര പാനി ആകുന്നതോടൊപ്പം തന്നെ ഈ പിന്നെ തേങ്ങയും ഉള്ളി നമുക്ക് പിന്നെ കുക്കറിലിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഗോൾഡൻ കളറായിട്ട് കുക്കറിലിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഇത് ആ കറക്റ്റ് സമയത്ത് തന്നെ എല്ലാം റെഡി ആയിരിക്കണം കേട്ടോ. നമ്മൾ കുക്കറിലേക്ക് നമ്മുടെ മാവ് ഒഴിക്കണ അതേ സമയത്ത് തന്നെ ഈ പിന്നെ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ റെഡി ആയിരിക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടത്.
കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുക്കർ നല്ല ചൂടിൽ തന്നെ ആയിരിക്കണം കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. പിന്നെ വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അത് ഓയിലാവുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. വെളിച്ചെണ്ണയും നെയ്യും കൂടെ ആവുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. നല്ല ഓതൻറ്റിക്കായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും എത്തണ രീതിയിലൊന്ന് കുക്കർ കറക്കി കൊടുക്കുക. വീണ്ടും അടുപ്പിലേക്ക് വെക്കുക. ചൂടായ എണ്ണയിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങ എണ്ണയിൽ കടന്ന് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ, ഇതുപോലെ നല്ല ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ നമുക്കിതിൽ നിന്ന് കുറച്ച് മാറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് മാറ്റി വെക്കണം. അപ്പത്തിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങാക്കൊത്തും ഉള്ളിയും ഫ്രൈ ആക്കി എടുത്തപ്പോഴേക്കും നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ശർക്കരപ്പാനി ആ ചൂടിൽ തന്നെ നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നല്ല ചൂടിൽ തന്നെ അത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഈ ചൂടിൽ ഇത് മാവിലേക്ക് ഒഴിച്ചു കൊടുത്താലുള്ളൂ നമ്മുടെ കലത്തപ്പത്തിന് ആ നാര് നാര് പോലെ വരികയുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഒരു കാ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഒരു പിഞ്ച് ഉപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് മാവ് നല്ല ചൂടായിരിക്കുന്ന കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കർ നല്ല ചൂടായിരിക്കണം, ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ തീ. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റോളം നമ്മളത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കണം. ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മുടെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ഉള്ളിയും ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റോളം ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമ്മുടെ കുക്കർ അടച്ച് വെക്കാം. എന്നിട്ട് വിസിൽ മാറ്റി വെക്കണം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ അങ്ങനെ കിടക്കട്ടെ. ഇതിന് ലാസ്റ്റ് ഞാൻ എത്ര സമയം കറക്റ്റ് വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇതിപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെന്ത് വരാൻ എത്ര ടൈം എടുക്കുമെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം.
നമുക്കിനി കുക്കറിൻ്റെ അടിഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി എടുക്കണം. പഴയ ഒരു പാന് എടുത്ത് ചൂടാക്കിയാൽ മതി കേട്ടോ. ഒരു പഴയ ചട്ടി ഉണ്ടാവുമല്ലോ, അതെടുത്ത് ചൂടാക്കുക. നന്നാക്കി ചൂടാക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ അപ്പം കരിഞ്ഞു പോകും, അടിഭാഗം കരിഞ്ഞു പോകും കേട്ടോ. ഞാൻ അങ്ങനെ ഈ ഇങ്ങനെ ചട്ടി വെക്കാതെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകാറുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം എൻ്റെത് പിന്നെ അപ്പം കരിഞ്ഞു പോകാറില്ല.
ഇത് വേവാൻ എനിക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റ് എടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് വെന്തോന്ന് നോക്കാം. നമുക്കൊരു പപ്പടക്കോലിട്ടിട്ടൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം ഇത് കുക്കറിൽ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിനി ഒരു ചട്ടകം, ഒരു തിന്നായിട്ടുള്ള ചട്ടകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടർത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, അപ്പത്തിൻ്റെ അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ബ്രൗണായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് തിരിച്ച് വെക്കാം. മുകൾ ഭാഗവും എല്ലാം നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി kalathappam നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് അടിപൊളി kalathappam ഉണ്ടാക്കിയെടുക്കാം. നല്ല ഹൈറ്റിലുള്ള kalathappam ആയതുകൊണ്ട് നമുക്ക് ഇത്രയും സമയം എടുത്തിട്ടോ ഇത് വേവാൻ. ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ kalathappam റെഡിയാവുമെന്ന്. പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും ശരിയായി കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പം ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും kalathappam സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളൊക്കെ നല്ല നാര് നാര് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുണ്ടാക്കിയാൽ എല്ലാവർക്കും ഇതുപോലെ അടിപൊളി kalathappam വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണം. അപ്പോഴുള്ളൂ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരിക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.